ചക്കരകളെ എന്നാണ്ട് വിശേഷം? ഭക്ഷണമൊക്കെ കഴിഞ്ഞ എല്ലാവരും? താമര ഇവിടെ ഇരിപ്പുണ്ട്. ഞങ്ങൾ പുറത്ത് പോകാൻ പോവുക. ലീനയും ബിന്ദുവൊക്കെ ടൂറിന് പോയിരിക്കുക. പിന്നെ ഞങ്ങൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇന്ന് താമര എന്നെ വിളിച്ചപ്പോൾ ഞാൻ പറഞ്ഞു എന്നാൽ ഇങ്ങോട്ടൊന്ന് വാന്ന് പറഞ്ഞു. അങ്ങനെ പുള്ളിക്കാരി വന്നു. എന്നിട്ട് ഞങ്ങളൊന്ന് ലുലുവിൽ കറങ്ങിയടിക്കാൻ വേണ്ടി പോകാമെന്നോർത്ത് അല്ലേ?
അതെ.
അപ്പോൾ എല്ലാവരോടും ഒന്ന് സ്നേഹാന്വേഷണം പറഞ്ഞേ.
താമര എല്ലാവർക്കും
നമ്മൾ പിണങ്ങിയിരിക്കുമെന്നാണ് പറയുന്നത്.
താമരയുടെ സ്നേഹാന്വേഷണം, ഹൃദയം നിറഞ്ഞ സ്നേഹാന്വേഷണം. അതിനോടൊപ്പം സിങ്കുവിൻ്റെ അടുത്ത് ഒരിക്കലും ഞാൻ പിണങ്ങിയിട്ടില്ല, സിങ്കു എൻ്റെ അടുത്തും പിണങ്ങിയിട്ടില്ല. എനിക്ക് സമയക്കുറവ് കൊണ്ടാണ് വരാൻ പറ്റാത്തത്.
ആ
പുള്ളിക്കാരിയുടെ അടുത്ത് പിണങ്ങുന്നവർക്കാണ് നഷ്ടം, ആരായിരുന്നാലും.
ആ
ഈ സ്നേഹം വിട്ട് ഒരിക്കലും ഒരിടത്തും പോകാൻ പറ്റത്തില്ല, ഒരിക്കൽ അനുഭവിച്ചു കഴിഞ്ഞ്. അതാണ് സത്യം.
അപ്പോൾ കേട്ടല്ലോ. അവിടെ എൻ്റെ അടുത്തുനിന്ന് ആരും അങ്ങനെ പിണങ്ങി പോകാറില്ല. അഥവാ പിണങ്ങി പോകാന്ന് പറഞ്ഞാലും ഞാൻ കയറി മിണ്ടും അല്ലേ ചേച്ചി?
അതെ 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 അതെ.
ഒരാരോളും പിണക്കമൊന്നും വെച്ചോണ്ടിരിക്കത്തില്ല. ഇനി എന്നെ ആരും എന്നെ ഉപദ്രവിച്ചവരാണെങ്കിൽ പോലും ഞാൻ ഇച്ചിരി കഴിയുമ്പം മറന്നു പോകും.
വൈരാഗ്യ ബുദ്ധിയില്ല. അതെ, അതാണ് പരമാർത്ഥം.
അത് എല്ലാവരും എന്നോട് പറയാ, ഞാൻ മറന്നു പോകുന്ന എന്തുകൊണ്ടാന്ന് ചോദിക്കും. നല്ല ആറ്റം പണി കിട്ടിയാലും ഞാൻ മറന്നു പോകും അല്ലേ?
അതെ.
അങ്ങനെയാണ്. പിന്നെ എനിക്ക് പറയാനുള്ള കാര്യം, ഇന്ന് എൻ്റെ അടുത്തൊരു കൂട്ടുകാരി, എനിക്കൊന്നും പറയാനായിട്ടൊരു കഥ എടുത്തിട്ടിടാവേ. എൻ്റെ ഇന്നൊരു കൂട്ടുകാരി, അതായത് ഞാൻ യൂട്യൂബിലൂടെ പരിചയപ്പെട്ട എൻ്റെ വാട്സപ്പിലുള്ള ഒരു ഫ്രണ്ടാണ്. നേരിട്ട് കണ്ടിട്ടില്ല. പുള്ളിക്കാരി എന്നോട് പറഞ്ഞൊരു കഥ ഞാൻ നിങ്ങളോട് പറയാം. അതായത് പുള്ളിക്കാരി ഡിഗ്രി PG ഒക്കെ കഴിഞ്ഞതിന് ശേഷം കല്യാണം കഴിച്ച് 10-21 വയസ്സുള്ളപ്പം പുള്ളിക്കാരിയെ കല്യാണം കഴിച്ചെന്ന്. കല്യാണം കഴിച്ച് 21 22 വയസ്സുള്ളപ്പോൾ പുള്ളിക്കാരി കല്യാണം കഴിച്ച്. കല്യാണം കഴിച്ച് വീട്ടിൽ ചെന്നപ്പോൾ അറേഞ്ച്ഡ് മാരേജാണ്. വീട്ടിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ ഈ പുള്ളിക്കാരന് പുള്ളിക്കാരിയോട് താല്പര്യമേ ഇല്ല. എന്നാൽ പുള്ളിക്കാരി നല്ല സുന്ദരിയാണ്, നല്ല സുന്ദരിയാണ്. പിന്നെ വിദ്യാഭ്യാസം അയാളിൽ കൂടുതലുണ്ട്, സാമ്പത്തികം അയാളിൽ കൂടുതലുണ്ട്, എല്ലാം ഉണ്ടായിട്ടും പുള്ളിക്കാരിയെ പുള്ളിക്കാരൻ മൈൻഡുന്നില്ല. അങ്ങനെ ആയി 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 പിന്നെ ആ വീട്ടുകാരോട് അന്വേഷിച്ചപ്പോൾ പറഞ്ഞത് ഇയാൾ മുറപ്പെണ്ണുമായിട്ട് സ്നേഹമായിരുന്നു. 5-ാം ക്ലാസ്സിലെങ്ങാണ്ടോ തുടങ്ങിയ പ്രേമോ വർഷങ്ങളായി ഇവർ ഈ കല്യാണത്തിന് മുമ്പ് ഈ വീട്ടുകാരുമായിട്ട് ഈ വീട്ടുകാർ സാമ്പത്തികത്തിൻ്റെ ഇവർ കുടുംബ ഓഹരിയൊക്കെ തമ്മിൽ തമ്മിൽ പ്രശ്നമുണ്ടായി.
ഉം.
ഇവർ വിഘടിച്ചു പോയി, അകന്നു പോയി. അപ്പം ഈ വീട്ടുകാർ അച്ഛനും അമ്മയും കട്ടയ്ക്ക് നിന്ന് ഒരു കാരണവശാലും ഈ ബന്ധം സമ്മതിക്കത്തില്ല എന്ന് കട്ടയ്ക്ക് നിന്ന് അവർ ചത്തുകളയും, അവരുടെ മകനെ കല്യാണം കഴിച്ചാൽ അങ്ങോട്ടും ഇങ്ങോട്ടും ആ പെണ്ണിനെ ഭീഷണിപ്പെടുത്തി തമ്മി തമ്മി മാറ്റിച്ചതിന് ശേഷം ഈ പെണ്ണിനെ ഉടനെ തന്നെ അവർ വേറെ കെട്ടിച്ചു വിട്ടു. അവളങ്ങ് കെട്ടിപ്പോയി, അവൾക്ക് ജോലിയും കിട്ടി, അവളങ്ങ് പോയി. ഈ ചെറുക്കൻ ഇയാൾ ഇവളെ കല്യാണം കഴിച്ചിട്ട് അയാളുടെ അവരുടെ ഓർമ്മയായിട്ട് ഈ പെണ്ണിൻ്റെ കൂടെ കഴിയുക. അങ്ങനെ കുറച്ച് നാൾ വർഷങ്ങൾ ഇവരങ്ങ് സഹിച്ച് വീട്ടിൽ പറയുമ്പോൾ വീട്ടുകാർ പറയും സാരമില്ല സാരമില്ലെന്ന് പറയും. അങ്ങനെ പിന്നെ പൊരുത്തപ്പെട്ട് പൊരുത്തപ്പെടാതെയൊക്കെ ഇങ്ങനെ പോയി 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 എന്തായാലും രണ്ട് പിള്ളേരുണ്ടായി.
ഉം, അതെ.
എൻജിനീയറിങ്ങിനൊക്കെ പഠിക്കുക പിള്ളേർ.
പക്ഷേ ഈ ഭാര്യയുടെയൊക്കെ ഒരു യാതൊരു താല്പര്യമില്ല, പിള്ളേരോട് ഇതിലുണ്ടായ മക്കളോടും താല്പര്യമൊന്നുമില്ല. അയാളുടെ ഒരു ആവശ്യം കാണാൻ വേണ്ടി വരിക, പോവുക, അതിൻ്റെ അപ്പുറത്തേക്കുള്ളൊരു ഇതില്ല, സ്നേഹമൊന്നുമില്ല. ഇവരൊരുമിച്ച് യാത്ര ചെയ്യത്തില്ല, ഒരുമിച്ച് ഒരു അമ്പലത്തിൽ പോലും പോയിട്ടില്ല. അങ്ങനെ ഈ ഒരു 10 രൂപ കൊടുക്കത്തുമില്ല, നോക്കത്തുമില്ല, ഒന്നുമില്ല. ഇവരുടെ ജോലി കൊണ്ടാണ് ഇവർ കഴിയുന്നതും ഇവരുടെ പിള്ളേർക്ക് ചിലവിന് കൊടുത്ത് നോക്കുന്ന എല്ലാം ഇവരുടെ ജോലിയാണ്. ലേബലിൽ ഈ ഭർത്താവ് ഉണ്ടെന്ന് മാത്രം. അങ്ങനെ വർഷങ്ങൾ കഴിഞ്ഞിപ്പോൾ ഈ അടുത്തിടയിൽ കൊച്ചുങ്ങളെല്ലാം ഇത്ര മുതിർന്ന ഈ സമയത്ത് മറ്റേ പെണ്ണുമ്മള ഒരു ദിവസം ഈ പഴയ ഓൾഡ് കാമുകി ഒരു ദിവസം ഇയാളെ വിളിച്ചപ്പോൾ ഇയാൾ ഓപ്പണായിട്ട് കാര്യം സത്യം പറഞ്ഞു. എൻ്റെ ആ പഴയ എൻ്റെ മുറപ്പെണ്ണ്, ഞാൻ കല്യാണം കഴിച്ചിരിക്കുന്ന ആ പെണ്ണ എന്നെ വിളിച്ചതെന്ന് പറഞ്ഞു. അപ്പോൾ ഉടനെ തന്നെ ഇവളൊന്നും പറഞ്ഞില്ലെന്ന് പറഞ്ഞു. അപ്പോൾ വർത്താനം പറഞ്ഞ് കുറേ സമയം പിന്നെ നിരന്തരം വിളിയായിരുന്നു. അന്നേരം ഇയാൾ പറഞ്ഞു, അതെ അന്ന് എൻ്റെ കൂടെ ഇറങ്ങി വന്നേനെ, ഞാൻ വിളിച്ചിട്ട് ഇറക്കി വരാൻ കൊണ്ടുവരാൻ വേണ്ടി കല്യാണത്തെ തലേദിവസം അവരുടെ വീട്ടിൽ ചെന്നായിരുന്നു. അപ്പോൾ ഇറങ്ങി വരാൻ ഒരുങ്ങിയതാണ്. അപ്പം വീട്ടുകാരെല്ലാവരും കൂടെ പിന്നെ തടസ്സം എന്താണ് മരിച്ചു കളയുമെന്ന് പറഞ്ഞെന്ന്. അതായത് ഈ ആളുടെ ഇവളുടെ ഭർത്താവിൻ്റെ അമ്മയും രണ്ട് പെങ്ങാമാരുണ്ട്, അവരും കൂടെ മരിച്ചു, അമ്മയും അച്ഛനും എല്ലാം മരിച്ചു കളയും, ആത്മഹത്യ ചെയ്ത് കളയും, നീ ഞങ്ങളുടെ മോൻ്റെ പുറകെ കൂടെ ഇറങ്ങിപ്പോയാലെന്ന് നേരത്തെ തലേ ദിവസം ചെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഈ പെണ്ണ് ഇറങ്ങി വരാഞ്ഞെന്നാണ് പറയുന്നത്. ഇത് ജീവിതകഥയാണ്, വെറും ഒരു കഥ പോലെ തോന്നരുത് നിങ്ങൾക്ക്. ഒന്ന് സീരിയസ് ആലോചിച്ച് നോക്കിക്കോ. അതാണ് ഞാൻ മനസ്സിലാക്കുന്ന കാര്യം. എന്നിട്ടിപ്പോൾ എന്ത് അവരുടെ ജീവിതം ഇത്രയും വർഷമായിട്ട് സക്സസ് ആയില്ല. അവർക്ക് അവർ വരും നിരാശയും, ജോലിയുണ്ട് ആ സ്ത്രീക്ക്, സ്വന്തം വരുമാനമുണ്ട്, ആ വരുമാനത്തിൽ നിന്ന് മക്കളെ പഠിപ്പിക്കുന്ന, വീട്ടിൽ വളർത്തുന്ന എല്ലാം അതുകൊണ്ടാണ്. പക്ഷെ അവർക്ക് സന്തോഷമില്ല. അവരിത്രയും കാലം ഒന്നിനും ഒരു തീരുമാനം എടുക്കാതെ ഇങ്ങനെ ഒരുങ്ങത്തില്ല. പറയുക നല്ലൊരു വസ്ത്രം ഉടുക്കണമെന്നില്ല, ഒരുങ്ങണമെന്നില്ല, ഓട്ടോമാറ്റിക്കായിട്ട് ജോലി ചെയ്യുക, വീട്ടിൽ വരിക, മക്കളുടെ കാര്യം നോക്കുക. എനിക്ക് സിങ്കുവിൻ്റെ വീഡിയോ കണ്ടതിന് ശേഷം എനിക്ക് ജീവിക്കണമെന്ന് തോന്നി, ഒരുങ്ങണമെന്ന് തോന്നി, അടിച്ചു പൊളിച്ച് നല്ല ലൈഫ് ഉണ്ടാവണമെന്ന് ഒന്നും ഇല്ല, ഇയാളെ അങ്ങോട്ട് ഡൈവേഴ്സ് ചെയ്ത് വേറെ കെട്ടണമെന്ന് തോന്നി, എന്തിനാണിത് ചുമക്കുന്നതെന്ന് തോന്നി. അവരെ കുറ്റം പറയാൻ പറ്റത്തില്ലല്ലോ.
ശരിയാ.
അത്രയ്ക്ക് ഞാൻ മടുത്തു. ഞാനൊരു ഭയാനകമായ കുളത്തിലാണല്ലോ കിടക്കുന്നത്. ഇത് ഇവിടുന്ന് എനിക്ക് ഉയർത്തെഴുന്നേക്കണം എന്നൊരു മൈൻഡും വിൽപ്പവറും വന്ന സിങ്കു. അപ്പോൾ അവരോട് ഞാൻ എന്ത് മറുപടി പറയണം? ഇപ്പോൾ അവർ വർഷങ്ങളായി ഒരുമിച്ചൊരു റൂമിൽ പോലും കിടക്കുന്ന ഒരു വീട്ടിലാണ് രണ്ട് വ്യക്തികളായിട്ട് വർഷങ്ങളായി കഴിയുകയാണ്. മക്കൾക്കൊന്നും ഒരു 10-ൻ്റെ ഉപകാരം ചെയ്യത്തുമില്ല, തിരിഞ്ഞു പോലും നോക്കത്തില്ല. ഇവൾ തന്നെ എല്ലാം ചെയ്യണം. അയാളോട്ട് യാതൊരു കോണ്ടാക്റ്റില്ലാതെ ഒരു വീട്ടിൽ രണ്ട് വ്യക്തികളായിട്ട് കഴിയുകയാണ്. പുള്ളിക്കാരിക്ക് 46 വയസ്സെങ്ങാണ്ടുണ്ട്.
ഓ, അത്രേ ഉള്ളൂ.
അപ്പം ഇതിന് എന്തായിരിക്കും നിങ്ങളൊരു സൊല്യൂഷൻ പറയുന്നത്? ഞാൻ എൻ്റെ സൊല്യൂഷൻ ഡൈവേഴ്സ് ചെയ്യണമെന്ന് ഞാൻ പറയത്തുള്ളൂ. അങ്ങനെ ഇവക്ക് സ്വന്തം നിലനിൽപ്പിൽ നിലനിൽക്കാൻ വരുമാനമുണ്ട്. അങ്ങനെ ഒരുത്തന്നെ എന്തിനാ നമ്മുടെ വീട്ടിൽ നമുക്ക് എന്നും കാണാനൊരു ശകുനം പോലെ ഒരുത്തനെ എന്തിനാണ് വേർത്തിയ മനസ്സ് വെച്ച് പൂജിക്കുന്ന ഒരുത്തനെ നമ്മുടെ കൂടെ എന്തിന് ജീവിപ്പിക്കണം?
അതാ അതാ അതാ.
അതാ കറക്റ്റ്.
ഞാനതാണ് എൻ്റെ ഒരു തീരുമാനം പറയുവാണെങ്കിൽ, എൻ്റെ സഹോദരി, ഞാനാണ് നിയമപരമായിട്ട് ഇനി മക്കളല്ല അമ്മയല്ല അച്ഛനല്ല ആരെതിർത്താലും എനിക്ക് പ്രത്യേകിച്ച് പണവും കൂടെ ഉണ്ടെങ്കിൽ ഞാൻ ആദ്യം ചെയ്യുന്നത് അവനെ ലീഗലി ഒഴിവാക്കും എൻ്റെ ജീവിതത്തിൽ നിന്ന്. പറ്റുമെങ്കിൽ രണ്ടാമതൊരു കല്യാണം കഴിക്കാൻ നോക്കും. ഈ ജീവിതം ഇനി ശേഷിച്ചത് കളയാൻ നോക്കത്തില്ല.
അതാ അത്രേ ഉള്ളൂ.
എന്ന് വെച്ച് കാണുന്ന ഏതെങ്കിലും ഒരു ആൾ വന്നിട്ട് കെട്ടുകയല്ല. നമ്മൾ ഒരുപാട് ആലോചിച്ച് രണ്ടാമതൊരു സെക്കൻഡ് മാരേജ് എന്ന് പറയുമ്പോൾ നല്ലപോലെ കള്ളന്മാരും ഫ്രോഡുകളും നിറഞ്ഞൊരു ലോകം ഇത്. തെരഞ്ഞു പിടിച്ച് നല്ല ഒരെണ്ണം കണ്ടെത്താൻ നമ്മൾ ശ്രമിച്ചാൽ ചിലപ്പോൾ നടന്നെന്നിരിക്കും. ഞാൻ പറയുന്നത് ഇല്ലെങ്കിൽ തന്നെ, ഇനി നടന്നില്ലെങ്കിൽ തന്നെ ആട്ടിച്ച് പൊളിച്ച് ജീവിക്കാൻ നോക്കുക.
ഉം.
ഒരു കാരണവശാലും പിള്ളേരുടെ വിദ്യാഭ്യാസം പൂർത്തീകരിച്ച് കൊടുക്കണം. അതിൽ നിന്ന് ഉത്തരവാദിത്തത്തിൽ നിന്ന് മാറില്ലേ നമ്മൾ, അല്ലേ?
അതെ അതെ.
അവർ നാളെ അലയുന്ന കണ്ടാൽ നമുക്ക് മനസ്സമാനം കിട്ടത്തില്ല. അതുകൊണ്ട് അവരുടെ വിദ്യാഭ്യാസം പൂർത്തീകരിച്ച് പറത്തി വിടുക. അല്ലെങ്കിൽ കല്യാണമൊന്നും കഴിക്കണില്ല രണ്ട് ആമ്പിള്ളേർ. എന്നിട്ട് ഞാൻ പറയുന്നത് കല്യാണം കഴിച്ച് പെമ്പിള്ളേരെ വിടുന്നൊരു ബാധ്യതയില്ലല്ലോ, രണ്ട് ആമ്പിള്ളേരായതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല.
അതെ അതെ. ഉം.
ഞാൻ പറയുന്നു, നിങ്ങൾ എന്നിട്ട് അടിച്ചു പൊളിച്ച് സുഖമായി ജീവിക്കുക. ഒരു കാരണവശാലും ഇങ്ങനെയുള്ളവരെയൊന്നും വീട്ടിൽ വെച്ചുകൊണ്ടിരിക്കരുതെന്നാണ് ഞാൻ പറയുന്നത്.
അതെ
വേർത്തിയായിട്ട് ഫോണിലൂടെ മനസ്സുകൊണ്ട് വേർത്തിയെ ചുമന്നോണ്ട് നടന്നിട്ട് നമ്മുടെ വീട്ടിൽ ജീവിക്കുക, അത് വേണ്ടെന്ന് തന്നെ ഞാൻ പറയത്തുള്ളൂ.
അതെ അതെ. ഉം.
എൻ്റെ അഭിപ്രായം അതാണ് സഹോദരങ്ങളെ.
അത് വീട് വീട് കയറി ചോദിക്കുന്നു.
എനിക്കിങ്ങനെ വേർത്തിയ മനസ്സിൽ വെച്ച് പൂജിച്ചിട്ട് അല്ലേ, പിന്നെ നമ്മുടെ വീട്ടിൽ നമുക്കെന്നും കാണുന്ന വിധത്തിൽ ഒരു ശകുനം പോലെ ഇങ്ങനൊരു ജീവി നമ്മുടെ കൂടെ എന്തിനാണ് ജീവിക്കുന്നത്? അതിൻ്റെ ഒന്നും ഒരു ആവശ്യമില്ല. ഇന്നത്തെ കാലത്ത് ഇത് ശരിയല്ലെന്ന് തന്നെ പറയാം. പണ്ടുള്ള ഒരു അടിമ കാലഘട്ടം ഉണ്ടായിരുന്നു, നമുക്ക് വേറെ മാർഗ്ഗമൊന്നുമില്ല, പോകാൻ സ്ഥലമൊന്നും ഇല്ലാഞ്ഞിട്ട്. ഇപ്പം ഞാൻ എൻ്റെ ലൈഫിൽ മുൻ ജീവിതത്തിൽ പോകാൻ സ്ഥലമില്ലാഞ്ഞുകൊണ്ട് അത്രയും വർഷം നീണ്ടുപോയത്.
അതെ.
പോകാനൊരു സ്ഥലവും അല്ലേ, ഒരാളങ്ങനെ കറക്റ്റായിട്ട് എനിക്ക് ലൈഫ് തരാമെന്ന് പറഞ്ഞാൽ പണ്ടേ ഞാൻ അവിടുന്ന് രക്ഷപ്പെട്ടേനെ.
ഉം.
അങ്ങനെ ഒരാളെ എനിക്ക് കണ്ടെത്താൻ പറ്റിയില്ല. ഞാൻ ട്രൈ ചെയ്തുകൊണ്ടിരുന്നു.
ഉം.
ഞാൻ സത്യമാണ് നിങ്ങളോട് പറയുന്നത്, ഞാൻ ട്രൈ ചെയ്യുന്നുണ്ടായിരുന്നു. അണ്ടനും അടകൂടനും ഒക്കെ വന്ന് അവൻ്റെ കൂടെ പോയി ഇതിൻ്റെ ഇരട്ടി പാട് പെടേണ്ട കാര്യമൊന്നുമില്ലല്ലോ, ഉണ്ടാ.
അതെ അതെ.
അപ്പോൾ ഒരു അണ്ടൻ്റെ ഇടകൂടൻ്റെ കൂടെ നടന്ന് രണ്ട് മക്കളുണ്ടായി. ഇനി അടുത്തത് ഇനി എല്ലാവരും അണ്ടൻ്റെ ഇടകൂടെ നടന്ന് നമ്മൾ എന്തിനാ നശിക്കും നമ്മുടെ ജീവിതം? പച്ചക്ക് പറയുകയാണ്, നമ്മുടെ ലൈഫാണ്, ലൈഫ് വെച്ച് കളിക്കരുത്. അതെനിക്ക് പറയണത്. എന്നെ കേൾക്കുന്ന കൊച്ചു പെമ്പിള്ളേരുണ്ടെങ്കിലും നിങ്ങൾ കല്യാണം കഴിക്കുന്നതിന് മുമ്പ് നിങ്ങൾ തീരുമാനിക്കണം, ഇയാളുടെ കൂടെ ജീവിച്ച എൻ്റെ ജീവിതം മുന്നോട്ട് പോവുക താഴോട്ട് പോവുകയെന്ന്, അല്ലേ?
ഉം, അതെ
ഒരുപാട് ആലോചിച്ചിട്ട് തന്നെ കല്യാണം കഴിക്കാവുള്ളൂ. ഇല്ലേ കല്യാണം കഴിക്കാൻ നിന്ന് പോയാൽ അത്രയേ ഉള്ളൂ പാട്. കല്യാണം കഴിച്ച് രണ്ട് ട്രോഫിയും തലയെ ചുമന്ന് ഈ ജീവിതകാലം മുഴുവൻ നമ്മളേണ്ട ആമസോണിൽ നിന്ന് ഫ്ലിപ്കാർട്ടിൽ നിന്ന് ഓർഡർ ചെയ്ത് മേടിച്ച സാധനം പോലെയാണ് അവന്മാർ കരുതുന്നത്, അല്ലേ?
അതെ.
എന്നിട്ട് നമ്മളിത് ചുമന്ന് ജീവിതകാലം നടന്നോണം, നമ്മൾ മാത്രമായിട്ട് ഒറ്റയ്ക്ക് ഉണ്ടാക്കിയെടുത്ത കണക്ക്. അങ്ങനത്തെ പരിപാടിക്ക് നിൽക്കരുത്. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം, ആലോചിച്ച് തീരുമാനിക്കുക. പക്ഷേ ഇങ്ങനെയുള്ള മാരണങ്ങളൊന്നും നമ്മുടെ കൂടെ ജീവിക്കാൻ സമ്മതിക്കരുത്. എൻ്റെ ബോൾഡായ തീരുമാനമാണ്. യെസ് ഓർ നോ പറയേണ്ടടുത്ത് പറയണമെന്നേ ഞാൻ പറയത്തുള്ളൂ. നമുക്കൊക്കെ ഈ 10-40 വയസ്സ് കഴിയാതെ ബോധം വരത്തില്ല, അത് വേറൊരു കാര്യം. ഇപ്പോൾ ബോധം ഉദിച്ച്, എനിക്കും ബോധം ഉദിച്ചുകൊണ്ട് ഞാൻ ഇതൊക്കെ പറഞ്ഞു തരുന്നത്, അല്ലേ? എന്നും നമ്മൾ ഈ അടുക്കള മൂട്ടി ജോലിയും ചെയ്ത് ഇവനൊക്കെ വെച്ച് വിളമ്പി കൊടുത്ത് ഇവനൊക്കെ പലയിടത്ത് പെണ്ണും പിടിച്ച് നടന്നിട്ട് നമ്മൾ വന്ന് രാത്രി ചോറും വെച്ച് കൊടുത്ത് അവൻ്റെ കൂടെ കിടക്കാനും അവൻ്റെ ഷഡ്ഡിയും തുണിയും പാത്രവും കഴുകി അവനെ സേവിച്ച് വല്ല പെണ്ണുങ്ങടുത്തൊക്കെ പോകുന്നവനെ സേവിച്ച് നമ്മുടെ ജീവിതം നരകമാക്കേണ്ടി വരും. ഞാൻ അനുഭവിച്ചത് കൊണ്ടാണ് നിങ്ങളോട് പറയുന്നത്. നിങ്ങൾ ഒരിക്കലും സ്വന്തം കാലിൽ നിൽക്കാൻ നിങ്ങൾക്കൊരു തൊഴിലുണ്ട്, സ്വന്തമായിട്ട് ജീവിക്കാൻ വീട്, ജീവിത സൗകര്യങ്ങളെല്ലാം ഉണ്ട്. വലിച്ച് ദൂരത്തെറിയാനേ ഞാൻ പറയത്തുള്ളൂ. ഓക്കെ, ഇന്നത്തേക്ക് ഇത്രയേ ഉള്ളൂ. ഞാൻ കറങ്ങാൻ പോവുക. ഓക്കെ, നമുക്ക് കുറച്ച് ശക്തിയും ധൈര്യവും പ്രതികരണ ശേഷിയും ഉണ്ടെങ്കിൽ മാത്രമേ ഈ ലോകത്ത് ജീവിക്കാൻ പറ്റത്തുള്ളൂ. അതില്ലാത്തവർക്കൊന്നും ജീവിതത്തിൽ ഒരു വിജയവും നേട്ടവും സ്വന്തമായി സന്തോഷിക്കാൻ ഉണ്ടാക്കിയെടുക്കാൻ പറ്റത്തില്ല. ഓക്കെ, നമ്മൾ തന്നെയാണ് ശക്തി, അത് മറന്നുപോയില്ലേ. നമ്മൾ അച്ഛൻ പറഞ്ഞു, അമ്മ പറഞ്ഞു, സമൂഹം പറഞ്ഞു, മറ്റവർ പറഞ്ഞു, മറിച്ചവർ പറഞ്ഞു എന്ന് അതെല്ലാം നമ്മുടെ സന്തോഷത്തിന്, നമ്മുടെ നല്ല ജീവിതത്തിനും എല്ലാം വിലങ്ങ് തടിയായി കിടക്കും. നമ്മുടെ തീരുമാനം നമുക്ക് സന്തോഷമുള്ള രീതിയിലേക്ക് മാറ്റി അത് സ്ഥാപിച്ചെടുക്കേണ്ടത് നമ്മുടെ കയ്യിലെ ശക്തിയും പവറുമാണ്. ഓക്കെ.